ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ് വീട്ടിൽ എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാകുന്ന എനിക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടാവും തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കെ ജി എഫ് ഒക്കെ കളിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ പരിപാലിക്കുന്നു അവിടെ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ കെ ജി എഫിൽ റെയ്ബസുഴ് സാറിനെ കൊണ്ടുവന്ന് അമീഫ് നാദി ബാസ്റ്റ് മീഡിയ ആണ് പിന്നെ ഈ സിനിമയുടെ ഐ തിങ്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ന്യൂ റീസും ഒന്നിച്ചേട്ടാ ഒന്നിച്ചേട്ടാ തിയേറ്ററിൽ കാണാത്ത ആൾക്കാരെ ബാക്കി ഓ ടി കാണുമെന്ന് പ്രൊഡ്യൂസർ സാർ പറഞ്ഞത് തിയേറ്ററിൽ സിനിമയിൽ കാണാത്ത ബാക്കി പലരെയും ഓവർ വയലൻസ് ആയതുകൊണ്ടാണ് ഇതിന്റെ നമ്മൾ അറിയാം സിനിമ രണ്ട് തവണ ഒ ടിറ്റിയിലും ഉണ്ടാവും ഉണ്ടാവും ഫൈറ്റ് ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടുണ്ടായിരുന്നു ഒരു ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകളാണ് ക്യൂ സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ചെയ്യണം അത് പറയുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകളുണ്ടായിട്ടാണ് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് കറക്റ്റ് ആണ് ആക്ഷൻ സിനിമ ചെയ്യുന്നത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഫ്രഞ്ച് മാർക്ക് ഐ തിങ്ക് മാർക്ക് ഒരു മാർക്ക് ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക് അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് എൻ്റെ മുകളിൽ നിങ്ങളൊക്കെ ചെയ്യേണ്ടി വരും ഐ ആം വെരി ഹാപ്പി ആണ് എല്ലാ ഫ്രണ്ട്സാണ് എല്ലാവരും കണ്ടു ഇപ്പം നിങ്ങളെല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടു വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഒപ്പം ഉണ്ടായിരുന്നു ലൈക്ക് എൻ്റെ നമ്പേഴ്സാണ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ സത്യത്തിൽ പൃഥ്വി ഒക്കെ ആക്ഷൻ സിനിമ ചെയ്ത് വിചാരിച്ചിട്ടുണ്ട് മനസ്സിലാക്കി ഫ്രണ്ട് പറയുമ്പോൾ വയലൻസ് ചെയ്ത് മാറിച്ചതിനു ശേഷം എന്താണെന്ന് എല്ലാവർക്കും കാണാമെന്ന് പറയുന്നത് പറഞ്ഞതുപോലെ തന്നെ നടന്നില്ല താങ്ക് യു സോ മച്ച് എന്നുവച്ചാൽ രജീഷ് ഏട്ടൻ സിദ്ധിക്കേട്ടൻ ആൻസൺ അതുപോലെ തന്നെ സിനിമയിൽ വർക്ക് ഒരുപാട് ആക്ടർസ് പുതിയതായിട്ട് ചെയ്ത ആക്ടർസ് ഉണ്ട് നമ്മുടെ കബീർ ദുഹാൻ ഇതിൻ്റെ ലുനി ലോഡ് ഓഫ് ആക്ടേഴ്സ് ഇവരെല്ലാവരും എന്തായിട്ട് പെർഫോമൻസ് ഉണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് രജീഷ് ഏട്ടൻ വെച്ചിട്ടുണ്ട് തന്നെ എക്സൈറ്റ്മെൻറ് ഞങ്ങൾ സിനിമ അറിയുന്നതിന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല ഒരു ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നു സോ ഗുഡ് ക്വാളിറ്റി കോണ്ടൻറ്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ് ഞങ്ങളുടെ പോസ്റ്റേഴ്സ് ചെയ്യാത്തതായി അതുപോലെ തന്നെ ടീസർ ഫിൽമേക്കിംഗ് ചന്ദ്രു സെൽവർ ആക്കാൻ വെച്ചിട്ടുണ്ട് ചന്ദ്രുവാണ് എൻ്റെ ജയഗണേഷൻ സിനിമാ ഇപ്പോൾ ജയഗണേഷ് പറക്കിയത് നമ്മുടെ ഗ്രഹാന്തി അപ്പോൾ ജയഗണേഷിൽ നമ്മൾ വിഷു കഴിയുന്ന പോയിട്ടുണ്ട് വിഷു അല്ലേ വിഷു പ്രേക്ഷകർ പറഞ്ഞ കുടുംബ പ്രേക്ഷകർ കുട്ടികള് അല്ലെങ്കിൽ അമ്മമാർ അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉള്ള ആളാണോ ഈയൊരു പടം അങ്ങനെ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റില്ല അല്ല ഓവർ വയലൻസ് ഉള്ളതും ഉണ്ട് കൂടുതൽ എന്താ പറയാ കൊറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സംശയമുള്ള മാത്രം ബൈറ്റ് ഐ തിങ്ക് യൂത്ത് സിനിമ കണ്ടു എന്തൊരു ഫിറ്റ് ഐ മീൻ ഞാൻ ഞാൻ ആക്ച്വലി ടെൻസ്ഡ് ആയിരുന്നു നമ്മളെ എ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ റിലീസ് ആവാത്ത ഒന്നേ നമുക്കും അറിയില്ല എന്താണല്ലോ പക്ഷെ ദച്വൺ ഐൻ സെയിങ് ദാറ്റ് ഷരീഫ് മുന്നിൽ വന്ന് ഈ സിനിമയുടെ ക്വാളിറ്റി ഈ സിനിമയുടെ ക്വാളിറ്റി ഫിക്ചർ ക്വാളിറ്റി നമ്മൾ ഒരുപാട് റീൽസൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് വായിക്കുന്ന സന്തോഷമായിരുന്നു ബിക്കോസ് ഒരു സാധനം പുറത്ത് വിടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കിലാണ് എല്ലാം നിങ്ങൾക്ക് സിനിമയ്ക്ക് നമ്മൾ ഹൈപ്പ് കൂടിയിട്ടില്ല നിങ്ങളുടെ നിങ്ങളുടെ സിനിമയോട് രക്ഷിതാണ് സിനിമയുടെ ഹൈപ്പ് സിനിമയെ ആകെ ഒരു ടീച്ചറും രണ്ട് പോസ്റ്റിൽ കിട്ടിയതുകൊണ്ട് പ്രൊമോഷൻ ആവില്ല ഇറ്റ് വാസ് എ ബിഗ് ചലഞ്ച് എന്നെ സംബന്ധിച്ച് മാർക്കറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫിൽമേക്കിംഗ് കാര്യത്തിലാണെങ്കിലും ഓവറോൾ പ്രസൻറ്റേഷൻ ഓഫ് ദ മൂവി ഐ തിങ്ക് മാർക്ക് ഒരു വെച്ചുമാക്കായിരുന്നു പിന്നെ ഒരു സിനിമയുടെ ആവശ്യം എന്താണ് മനസ്സിലാക്കിയിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം ഐ താങ്ക് ദി എൻ ടീം മീഡിയാസ് ഇല്ല ഞാൻ ഞാൻ വരാതെ ഇരുന്നപ്പോഴും നിങ്ങൾ ആരും പ്രശ്നം ഉണ്ടാക്കില്ല എന്നാണ് ഞാൻ എന്തുകൊണ്ട് ഈ ഒന്നുമൂന്നു പറയുമ്പോൾ ഒന്നുമുതൻ തന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് അത് ഭയങ്കര ഹൈപ്പിലെത്തിയൊരു സിനിമയായിരുന്നു അത് മാർക്കോ നല്ല ഹൈപ്പായിരുന്നു ആയിരുന്നു അല്ലെങ്കിൽ കുറച്ചതായിരുന്നു ഞാൻ എപ്പോഴും പറയുന്ന ഹൈപ്പ് നിങ്ങളാണ് കൂട്ടുന്നത് എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഒരു ഒരു പ്രേക്ഷകുന്ന ഒരു കാര്യം ഇഷ്ടപ്പെടുമ്പോഴാണ് ആ സിനിമ ഹൈപ്പ് ആയിരുന്നത് ഞാൻ എത്ര പറഞ്ഞാലും സിനിമ കൺവിൻസിങ്ങ് എന്നെ സംബന്ധിച്ച് സിനിമയുടെ ക്വാളിറ്റി കോണ്ടൻറ്റ് പുറത്തുവിട്ടിട്ടു എന്താണ് നിങ്ങളുടെ തീർച്ചയായും അതിൻ്റെ മുകളിൽ ഷാൻ ദാറ്റ് ഇസ് നമ്മൾ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു സന്തോഷ് വർഗി ബേബി ജീൻ ഷാം റഹമാൻ എനിക്ക് വേണ്ടി ഒരു പാട്ട് ഉണ്ടായിരുന്നു ഇന്ന് ഷാൻ റഹമാൻ്റെ പാട്ട് ട്രെൻഡിങ് പാട്ടിലാണ് ഞാൻ രണ്ട് വീഡിയോ ഡയറക്റ്റ് ചെയ്യുന്നു ലൈവ്സ് ഇസ് ഹരി ബാസ്റ്റ് എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഹനീഫിൻ്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ആയിരുന്നു ഞാൻ ഒരുപാട് പൊതുവെ പാടുന്നത് ഐ തിങ്ക് എനിക്ക് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് ബട്ട് ഇവിടുന്ന് ഹനീഫ് പോയിൻ്റ് ടു ഓ എന്ന് പറയുക സ്റ്റാറിലേക്ക് മാറിയിരിക്കുന്നു സി ആക്ച്വലി സിനിമകൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മള് ഇതൊരു ഒരു തവണ പോലും ഇന്ത്യ ആ ജന്മി ഫീൽ ആക്ഷൻ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു സാധ്യത എപ്പോഴും ആക്ഷന് ലാംഗ്വേജ് ബാരിയർ അറിയാം എന്നെ സംബന്ധിച്ച് നല്ല പ്രൊഡക്ഷൻ ബാക്കി നല്ല നല്ല ടീം ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരെയൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ വന്നപ്പോണ്ടായ ഒരു സിനിമ ഇല്ലതായിട്ട് തന്നെ കാസ്റ്റേഴ്സിനെ ഞാൻ വിചാരിച്ചത് ഈ ക്യാക്ടർ ചെയ്തു അതെൻ്റെ ഒരു പേഴ്സണൽ ഭാഷ ഉണ്ട് അത് ഈ സിനിമയിലൂടെ വന്നിട്ടുണ്ട് ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് പിന്നെ ഭക്ഷണം ഇങ്ങനെ ഫംഗ്ഷൻ ചെയ്തത് ഇപ്പം യു എം എഫ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് ഭയങ്കര സുഹൃത്തുക്കളാണ് പക്ഷേ അവരുടെ സിനിമകൾ വിജയിക്കണത് എനിക്ക് ഭയങ്കര ആഗ്രഹം ആൻസർ ബെസ്റ്റ് ഐ മീൻ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആൻസർ സെലക്റ്റീവ് സിലക്ട് ഇവിടുന്ന് ആൻസറിനും നല്ലതാണ് അഭിമന്യു തിരുവൽസൻ്റെ ഗ്രാൻഡ് സെമി സിനിമയിൽ അനുവദിച്ചിട്ട് എൻ്റെ ശീഷെന്ന് പറയുമ്പോൾ ഒരു ആക്ടറുണ്ടത് ധ്രുവ അഭിപ്രതി അഭി യുദ്ധം എവിടെ ഫ്രണ്ടാസ് എന്ന് എൻ്റെ മാത്രം നിങ്കുന്ദൻ ഷോ എന്ന രീതിയിൽ ഒരു സിനിമ ഒറ്റയും വിജയിക്കില്ല ഞാനെന്താ പറയുന്നത് വെച്ചാൽ ഇറ്റ്സ് എ കംപ്ലീറ്റ് പാക്കേജ് എന്നൊക്കെ എല്ലാവർക്കും റിപ്പീറ്റ് വാച്ച് ചെയ്യാവുന്ന ആറിയ ഒരു ഫൈറ്റ് ഫൈറ്റ് ഐ തിങ്ക് തലകളെന്ന എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കോറിഡോർ ഫൈറ്റ് ആണ് നിങ്ങളുടെ എന്താണെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു അതെങ്ങനെയാണല്ലോ എന്റെ കൂടെ വർക്ക് ചെയ്ത ഫൈറ്റേഴ്സ് അവരുടെ സീൻ നല്ല ഇടിയൊക്കെ ഇട്ടി അങ്ങോട്ടേക്ക് കൊണ്ടും പക്ഷെ കുട്ടിപ്പടത്തിൽ നായകൻ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണ്ടിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല ഞാൻ എങ്ങനെ സിനിമ കാണാൻ ഇഷ്ടമുണ്ട് ഞാൻ ഞാനൊന്നും ഞാൻ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ സിനിമകൾ ചെയ്യുന്ന ആക്ഷൻ ഹീറോസ് കൂടെ എനിക്ക് വ്യക്തിപരമായിട്ടൊരു ഇഷ്ടമുണ്ട് തിയേറ്റർ സിനിമകൾ തിയേറ്ററിൽ നിന്നും ബിസിലഡി ഈ ബിസിലഡിക്ക് എനിക്ക് ഞാൻ സിനിമയിൽ വന്നതിൻ്റെ മെയിൻ ഒരു ക്യാച്ച് എന്നാണ് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഞാൻ നമുക്ക് അങ്ങനെ വലിയ സിനിമ വേറെ സിനിമ പഠിച്ചതെന്ന് നടന്നുമല്ല പക്ഷേ സിനിമകൾ ചെയ്തു വന്നപ്പോൾ സിനിമകൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ആക്ഷൻ മാറി എന്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ചെയ്യുന്നത് പിന്നല്ലാത്ത എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ബാക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞു പറയുന്ന സെലിബ്രേറ്റ് ചെയ്യുന്ന നായക കഥാപാത്രമാണ് മാർക്കോ എന്ന് പറയുന്നത് ഇത് ഫസ്റ്റ് ടൈം ആണ് തോന്നുന്നത് അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നായകലേക്ക് വന്നാൽ ഒരുപാട് സന്തോഷം ഞാൻ പിന്നെ മനസ്സിലായത്സാറ് വില്ലനായിട്ടൊക്കെ തുടങ്ങി ഞാനതൊരു കോമ്പഡിമെൻറ്റായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കാരണം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ ഒക്കെ നിങ്ങൾ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഐ തിങ്ക് ഈ വരാൻ പോകുന്ന എല്ലാ സിനിമകളും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മാത്രമായിരുന്നു അത് ഇവിടുന്ന് ഇനിയിപ്പോൾ വെരി ക്ലിയർ കണ്ടെന്ന് വെച്ചാൽ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം അത് ചെയ്യുന്നത് അതിൽ വേറെ വേറെ എന്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വലിയ സ്പേസ് കൂടിയെല്ലാം സുന്ദരനായ പ്രൊഡ്യൂസർ മാർക്ക് ഇപ്പോ വലിയ സന്തോഷമുണ്ട് എല്ലാവരും അനികളും ഭയങ്കരമായിട്ട് എൻ്റെ നല്ല ഐഡിയിരുന്നുണ്ടല്ലോ എന്റെ പുള്ളിക്കാൻ പുള്ളിക്കാരി ഇതൊരു ഗംഭീര വിജയമായിട്ട് കുഞ്ഞുങ്ങളുടെ ഗംഭീര സ്റ്റാർട്ടം ും പോലില്ലാതെയാണ് ഈ സിനിമ ഇറങ്ങിയത് അപ്പൊ ഈ പ്രൊഡ്യൂസറുടെ കോൺഫിഡൻസ് തന്നെയായിരുന്നു അത് ഉണിയുടെ അനുഭവം ട്രെയിലർ പോലെ ഇല്ലാത്ത സിനിമ ഇറക്കാൻ വിജയിപ്പിക്കാൻ ആക്ച്വലി തീരുമാനം തന്നെയാണ് എനിക്കെന്തോ സിനിമ ഇങ്ങനെ പോയാൽ മതിയായിരുന്നു എന്ന് വെച്ചാൽ മുന്നോട്ട് പോകുന്നത് എന്താണ് ഓഡിയൻസ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒരു പാട്ട് വരുണ്ടോ അപ്പോൾ ഇത്ര പാട്ടുകൾ ഇഷ്ടം അപ്പോൾ എന്താ പാട്ടുകളും മറ്റ് നിങ്ങളുടെ നിന്ന് ശ്രദ്ധിച്ചോന്നെനിക്ക് അറിയില്ല ഭയങ്കര ഇൻഫോർമേറ്റീവ് രീതിയിലാണ് നമ്മൾ പ്രൊമോഷൻ സംസാരിച്ചപ്പോൾ ഒരു എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് അത്യാവശ്യം ബേബി ജീവിൻ്റെ പാട്ട് കഴിയുമ്പോൾ വൺ പോയിൻറ്റ് ടു ഫൈവിലേക്ക് പാട്ട് കംപ്ലീറ്റ് ആയിരിക്കുന്നത് പബ്ലിക് റെസ്പോൺസായിരുന്നു നമ്മൾ ഇമ്മീഡിയറ്റ്ലി പോയിട്ട് ഇത് ചെയ്ത് കൊടുക്കുക ചെയ്യും ഫീൽ ദാറ്റ് സിനിമ സിനിമയുടെ മെയിൻ രാജാവ് അല്ലെങ്കിൽ ദി മെയിൻ ഗായക സിനിമ കാണുന്ന പ്രേക്ഷകനാണ് എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടും കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ അതർവൈസ് ഞങ്ങൾ കൂടുതലൊന്നും ചിന്തിക്കാറുണ്ട് ബിക്കോസ് ഞാൻ സിനിമയിലേക്ക് എത്തിയത് എന്തുകൊണ്ട് ഞാൻ എങ്ങനെ എന്ന് ഞാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ അടിച്ചുപൊടിച്ച് എല്ലാ നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല അപ്പോൾ ടൈം ഡി ഫീറ്റാണ് പക്ഷേ ഇത്തരം സിനിമകളിലേക്ക് എത്തിപ്പെടാൻ കോസ്റ്റ് എഫക്റ്റീവായി സിനിമകൾ എടുക്കാൻ വലിയ മുതൽ കൂടെ തരണം അന്നൂര് മുപ്പത് കോടിയോളം രൂപ ഇതിൽ ചിലവാക്കി ഡെഫിനറ്റ്ലി മീൽ ഓൾ ഗെഡി ബാക്ക് പക്ഷെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളെ ഇത്തരം സിനിമകൾക്ക് തരുന്ന ഒരു ഒരു ഫീഡ്ബാക്ക് അന്യഭാഷ സിനിമകൾ ഇവിടെ ഒന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ മുന്നേക്ക് അത്തരം സിനിമകളിലൂടെ കാണിക്കുന്ന ഒരു സപ്പോർട്ട് അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ് ഓക്കെ പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റിവെക്കുന്നു ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേർ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സും കളിക്കും തിയേറ്ററിൽ കളിക്കുന്നു നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു അതിനെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഇത് ഏറ്റവും ഇല്ല റീറ്റ് പിന്നെ അങ്ങോട്ട് നമ്മുടെ സിനിമകൾ നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽമേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു കോൺഫിഡൻസ് വരട്ടെ റിയലി ലവ് ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക കൂടുതൽ സിനിമകൾ ഇഷ്ടമാണ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ബട്ട് ഐ തിങ്ക് ദ സെയിം ടൈം പാരലി വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളും ഒക്കെ വന്നാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാം പറ്റും ഇപ്പോൾ ക്രിസ്മസ് സമയത്തൊരു ഇടിപടം വരാന്ന് പറഞ്ഞാൽ ഒരു സെറ്റുമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ് ഐ ആം ഗ്ലാഡ് അല്ല ഈ ഇങ്ങനത്തുള്ള ഈ മലയാള സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട് അപ്പോൾ ഈ സിനിമയ്ക്ക് നമുക്ക് അത് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഡെഫിനറ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും ഈ സിനിമ വരെ അതിൻ്റെ ഇടയിലേക്ക് എൻ്റെ ഒന്ന് രണ്ട് സിനിമകളുണ്ട് ഇന്ന് ഓൾറെഡി ഒരുപാട് സിനിമകളുണ്ടായിരുന്നു അതിന് പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ ഹനീഫ് നല്ലൊരു ഒരു സ്റ്റോറി ലൈൻ സെറ്റ് ആയി കഴിഞ്ഞാൽ ഓൾറെഡി ഉണ്ട് നമ്മളതിൻ്റെ ഒരു സിനിമ കണ്ട് ഇറങ്ങുവാണെങ്കിൽ എനിക്ക് മനസ്സിലാവും ഒരു വീഡ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് അതെ നമുക്ക് ഒരു പാക്ക് ആൻഡ് ബാക്ക് ആക്ഷൻ മൂവി തന്നെയാണ് അത് എസ് അങ്ങനെ ആയിരിക്കണം അത് നല്ലൊരു തീരുമാനമാണ് ആൻഡ് ഷരീഫ് സിനിമ സിനിമ ഇപ്പോൾ നമ്മളെ പോലെ വലിയ ശരീരങ്ങളെന്ന് എന്നെ പോലെ തന്നെ വലിയ സിനിമ പിടിപാടൊന്നുമില്ല വലിയ ഐഡിയ ഒന്നുമില്ല തിയേറ്ററിൽ സിനിമ ഇങ്ങനെ പെർഫോം ചെയ്യണമെന്നും യൂത്ത് എന്താണെന്ന് ബിക്കോസ് ഓൾമോസ്റ്റ് സെയിം ഏജ് ആണ് ലാലും ക്യാൻസലും അനീഫ് എല്ലാവരും ഏകദേശം നിങ്ങളൊക്കെ ഇങ്ങനെ സെയിം സെയിം കൈൻഡ് ഓഫ് മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ഫോക്ക് മ്യൂസിക് ഒക്കെ ഇഷ്ടമാണ് അതേപോലെ തന്നെ കുറച്ച് മറ്റേ സൈബർ ഫോങ് മ്യൂസിക് ഒക്കെ ഇഷ്ടമാണ് അപ്പോൾ ഈ സിനിമ നമ്മൾ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ലൈക്ക് ജസ്റ്റ് ആയിട്ട് യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അത് ശരീരം പറയുമ്പോൾ ശരീരം അതെ പൊളിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത് ഇതിൽ വേറെ ശരീരത്തിൻ്റെ മുകളിൽ താഴെ ആളില്ല എൻ്റെ മോൻ്റെ താഴെ ആള് എൻ്റെ കമ്പനിയിട്ടുണ്ട് ഒരാൾ കുറച്ച് കഴിഞ്ഞു എനിക്ക് വേറെ ആളുകളൊന്നും ചോദിക്കാറില്ല ഇപ്പോൾ ഇറ്റ്സ് എ ഫ്രീ ഹാൻഡ് ആക്ഷൻ അപ്പോൾ നമ്മൾ തീരുമാനിച്ചത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസുള്ള സിനിമകൾ ഇനി അങ്ങോട്ട് മലയാളത്തിലും വരുന്നു ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി കിട്ടിവിട്ട് ആക്ഷൻ പടം ചെയ്യണം എന്നാണ് എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ് അപ്പോൾ പൃഥ്വിരാജ് ഞാൻ മറ്റേ ക്യാമ്പയിൻമാർ തുടങ്ങുന്ന റെഡിയാണ് പൃഥ്വിരാജ് എനിക്ക് പൃഥ്വിരാജ് പക്ഷെ സംബന്ധിച്ച് എനിക്ക് ആയിട്ടുള്ള സിനിമകളുണ്ട് പല നെഗറ്റീവ് റിവ്യൂസ് കേൾക്കാറുണ്ട് ഒരു മാർഗം എന്ന സിനിമ ഇറങ്ങിയിരിക്കുകയാണ് ഇനി പല ചർച്ചകളും പല റിവ്യൂസും അങ്ങേക്കാറുണ്ട് യഥാർത്ഥത്തിൽ സിനിമ എന്തായിരിക്കും സംസാരിക്കാൻ പോകും അത് പ്രേക്ഷകളും ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകളും ഞാൻ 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 ആക്ച്വലി ഞാൻ സിനിമയിൽ എത്തിക്കുന്ന എന്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കണമെന്ന് ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ സിനിമകളൊക്കെ ചെയ്യണം അപ്പോൾ വീട്ടിൽ അങ്ങനെ എനിക്ക് ഇതിനെ കുറിച്ച് ഞാൻ എന്നെ വന്ന് വണ്ടി പിടിച്ചിട്ടൂടെ കയറാം അതിക്ക് രണ്ടായിരം കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് അവിടുന്ന് ഇവിടെ വന്നിട്ട് ഡയറക്ടർ എൻ്റെ അടുത്ത് ചോദിക്കും ഞാൻ മീറ്റിംഗ് ഇട്ടിട്ടുണ്ട് ആ മീറ്റിംഗ് പെട്ടെന്ന് ലാസ്റ്റ് മുന്നിൽ അവർ ക്യാൻസൽ ചെയ്യും ഞാൻ പിന്നെയും അങ്ങോട്ട് പോയി അങ്ങനെ പഠിത്തം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കമ്പനി കയറും അപ്പം കമ്പനിയിൽ എല്ലാ മാസം രണ്ടര ദിവസം എനിക്ക് മന്ത്ലി എനിക്ക് ലീവ് കിട്ടും നാല് മാസം അട്ടിപ്പിച്ച് ജോലി ചെയ്തിട്ട് എട്ട് എട്ട് ദിവസത്തെ പത്ത് ദിവസത്തെ ഈ കംപ്ലീറ്റ് ലീവ് കിട്ടുമ്പോൾ ഞാൻ അത് ഗിഫ്റ്റ് കിട്ടും ഇത് പിൻപിൻ ക്യാൻസൽ അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല ബിക്കോസ് എനിക്കത്ര മുന്നില്ല ബേസിൽ ഞാൻ എൻ്റെ ഇൻറ്റൻഷൻസ് അങ്ങനെയല്ല എന്നെ സംബന്ധിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞത് നിങ്ങളെ ബോക്സ് കയറി കഴിഞ്ഞാൽ ഡിസിലടിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു ഗിഫ്റ്റ് ഞാൻ എനിക്ക് പതിനേഴ് വയസ്സായിരുന്നു കൂടെ ഞാൻ തേർട്ടി സെവൻ എനിക്ക് ഇരുപത് വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു അറ്റാക്ക് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല നമ്മൾ ബുദ്ധി തെളിക്കുന്ന കാര്യം നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ദൃഹിക്കുന്ന ഒരാളാണ് എൻ്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് എഴുതിപ്പെട്ട ശരി കൂടെ ചെയ്യുന്നുണ്ടാവും അത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ശരിക്കും ശരിക്കുള്ളൊരു പറഞ്ഞു ശരി എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ പതിനാല് ഡിഫൻഡറാണ് പോയത് ഈ മൂന്ന് ഡിഫെൻഡർ പതിനാല് ഡിഫൻഡറിൻ്റെ മൂന്ന് ഡിഫൻഡർ അങ്ങോട്ടും ഒരു സിനിമ കാണും ഒരു വണ്ടി ഇടിക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപ എടുക്കണം ഞാൻ ചുമ്മാ പറയാം പക്ഷേ എൻ്റെ പ്രാധാന്യത്തിന് നല്ല ഒരു എന്താ പറയുക ഒരു ഒരു കോൺഫിഡൻസ് ലൈൻഡ് കോൺഫിഡൻസ് ഞാൻ പറഞ്ഞു തന്നത് എന്നെ സംബന്ധിച്ച് എയ്ഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമല്ല എൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണൽ ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി എൻ്റെ എൻ്റെ വേണ്ടപ്പെട്ട വിവരങ്ങളും കുറേ പേട്ട് പറഞ്ഞു നീ എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത് ം ദിസ് ബാർ അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും എനിക്ക് സുഹൃത്തുക്കൾ ചിലപ്പോൾ ആണെങ്കിൽ വൈകുന്നൊരു എൻ്റെ ഒരു ഫ്രണ്ട് എന്താ എനിക്ക് എന്തെങ്കിലും അവനൊന്ന് കാണണമെങ്കിൽ രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്ത് പോകണം അപ്പോൾ എൻ്റെ ലൈഫിൽ സിനിമ മാത്രമായി പോയിക്കാൻ പറഞ്ഞു അപ്പോൾ ആ സമയത്ത് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട് ഞാനതിൽ നിന്നൊക്കെ പുറത്തു പോയി ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം അപ്പോൾ ഐ ഫ്രണ്ട് ഇസ് ദാറ്റ് എൻ്റെ ഫുൾ എനർജി എൻ്റെ ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇത് ഹിറ്റ് അടിക്കാം അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ എൻ്റെ വിശ്വാസം ബിക്കോസ് എനിക്ക് വേറെ ഏതെങ്കിലും എന്ന് വെച്ചാൽ ബിക്കോസ് ഡാൻസിനാണെങ്കിൽ ഐ സ്പോട്ട് ഇൻ ലൈഫ് അങ്ങനെ ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ ഹൈറ്റും ഫൈറ്റും ആരുടെ പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നില്ല പക്ഷേ ഈ സ്പൈറ്റിങ് പിന്നെ ആ എക്സ്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമ അല്ലാതെ ക്യാമ്പയിൻ നടത്താൽ മാത്രം ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ക്യാമ്പയിൻ നടത്താൻ എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പൈസ മുറക്കി പണം ചെയ്യുമ്പോൾ ഇറ്റ് ഷുഡ് ബി ദി ബെസ്റ്റ് അത് നമുക്കിലൂടെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സപ്പോർട്ടുണ്ട് എൻ്റെ കൂടെ നിന്ന ഒരുപാട് നന്ദി എൻ്റെ ടീം കാസ്റ്റൈസ് അനിയപ്പം ഇല്ല ഞാൻ അറിയാൻ പിടിച്ചതാണ് ബിക്കോസ് എനിക്ക് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് അനിയപ്പൊരു അണ്ടർ റേറ്റഡ് ഡയറക്ടറാണ് ലൈക്ക് അവൻ ചെയ്യാൻ ആഗ്രഹം ഒരുപാടുണ്ട് അനിയൻ നിങ്ങൾ ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോൾ ബേ ഹിയ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ട് ആ ചന്ദ്രു സർവരാശിനൊപ്പം എനിക്ക് ജയഗണേഷിന് ഇങ്ങനൊരു ഒരു ഹിറ്റ് ഇത്ര വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല പക്ഷേ ചന്ദ്രു വേണ്ട ഓക്കെ അതിന് ടാലൻ്റഡാണ് ഈ പറയുന്ന എല്ലാ കാസ്റ്റിൻ ടൂ നാൽപ്പത് വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാരാണ് ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു സപ്പോർട്ട് തന്നെ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകൾ വന്നു ഇങ്ങനെ നല്ല സിനിമ ചെയ്യാനാണ് എങ്ങനെയൊന്നും ആ പിന്നെ ഞങ്ങളുടെ ടേസ്റ്റ് ഒരുപോലെ താമസിക്കൊക്കെ ചെയ്യാൻ പറ്റും ഈ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നോ എക്സ് വൈജ് സിനിമ പോലെ മലയാളത്തിലെ സിനിമ പോലെ എന്തുകൊണ്ട് ചെയ്തു കൂടാമെന്നായിരിക്കും എനിക്ക് ആക്ഷൻ ഒരുപാട് ഇഷ്ടമാണ് ഞാനിങ്ങനെ ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ കുട്ടിക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചതെങ്കിൽ കിട്ടിയതുപോലെ എനിക്ക് ചെയ്യാം പിന്നെ അതൊക്കെ ഇന്ന് തിയേറ്ററിൽ കാണുമ്പോൾ സ്റ്റേഡിയ ഒരുപാട് സന്തോഷം മലയാളത്തിലാണ് എല്ലാം സന്തോഷം ഇപ്പോൾ ലാൽ സാറിൻ്റെ പ്രീതി പറഞ്ഞു വെരി എക്സൈറ്റഡ് എന്നെ സംബന്ധിച്ച് മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ എക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് വലിയ ആൾക്കാർ സിനിമ ഡയറക്റ്റ് അത് സാധനം ഏറ്റവും സേഫ് ആയിട്ട് ഏറ്റവും ലാൽസിൻ്റെ നല്ല ഒരു മാസ് മാജിക് സിനിമ ചെയ്യാൻ പറ്റില്ല പക്ഷെ പുള്ളി ചൂസ് ചെയ്ത സബ്ജക്ട് എന്ന് വെച്ചിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലത്തെ ഫാമിലീസ് വേണ്ടിയിട്ടും പുള്ളി ആഗ്രഹിച്ച ഒരു സിനിമയും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ത്രില്ലർ വാങ്ങിച്ചത് അറ്റ് ഈസ് ഡൂയിങ് ഇറ്റ് ത്രീ ഡി ത്രീ ഡി ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എല്ലാവരും പോലെ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ് അപ്പോൾ ഒരുപാട് പുള്ളിയൊക്കെ നിൽക്കുന്ന അതേ ഇൻഡസ്ട്രിയിൽ സിനിമ ചെയ്യാൻ പറ്റില്ല സന്തോഷമാണ് ഡാൻസേർസേഴ്സ് പഠിക്കുന്നിട്ടാണ് കടിക്കുന്നത് ഇവിടെ കടിക്കുന്ന സീക്വൻസ് ഒക്കെ കണ്ടിട്ട് ആക്ഷൻ എന്ന